എത്ര എത്ര ഗ്ലാസ് ആകെയുള്ളത്? അഞ്ചും അഞ്ചും പത്ത് ഗ്ലാസ്, അഞ്ച് ബാക്കി.
ആ റഷീദ് സാറേ.
ഓണാക്കിനാ അതിന് എന്റെ കൂടെ ടിക്കറ്റ് മാസ്റ്റർ പൊന്തിക്കോ.
ആ ഓക്കെ.
ഒന്ന് കണ്ണൂര് മൊത്തം ഒന്ന് കാണണല്ലേ മുകളിൽ കയറിയിട്ട്, അതാണ് പരിപാടി.
ആ അതാണ്. ആ
അല്ലാണ്ട്
എല്ലാവരും കൊടുക്കണേ, ആരും ആരും വിട്ടു പറ.
എല്ലാവർക്കും കൊടുക്കും, ആർക്കും കിട്ടാത്തവരുണ്ടെങ്കിൽ കൊടുക്കും. അപ്പോ ഞാനും ഷഫീറും കണ്ണൂരാ ഉള്ളത്. നമ്മള് ഗൾഫിൽ നിന്ന് വന്നിട്ട് കണ്ണൂരിലെ ഒരു ഉത്രാടപ്പാച്ചിൽ കാണാനും കാണിക്കാനും, കാരണം പ്രവാസികൾക്ക് ഭയങ്കര രസമായിരിക്കും ഇത് കാണാൻ വേണ്ടി.
ആ പിന്നെ പിന്നെ
അതുകൊണ്ടാണ് നമ്മളിപ്പോ ടൈം എടുത്ത് ഒന്ന് കണ്ണൂർ വന്നിന്. ഞാൻ ഇങ്ങനത്തെ ഉത്രാടപ്പാച്ചിലിനൊന്നും ഇവിടെ കണ്ണൂർ ടൗണിൽ വന്നിട്ടില്ല കേട്ടാ. കാരണം ആ തിരക്കേരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെരുന്നാളിന് ഇങ്ങനത്തെ സമയത്തൊന്നും വരൂല കൂടുതൽ.
അതെ, ഇല്ല. ആ അതെ, വേഗം വിടും.
അതിന് മുന്നേ പരിപാടി തീർത്തിട്ട് വീട് കൂടി ചെയ്യാം.
ആ അതാ
ഇനി നമ്മളൊന്ന് ചുറ്റി കറങ്ങിയിട്ട് ഇവിടുത്തെ ക്രൗഡും കാഴ്ചയെല്ലാം നിങ്ങൾക്ക് മെയിനായിട്ട് പ്രവാസികൾക്ക്, പ്രവാസികളല്ലാത്തവർക്ക് കാണാം.
ഇത് കാണാം. ആ കാണും.
അന്നേരം പ്രവാസികൾക്ക് ഭയങ്കര രസമായിരിക്കും. ഏ അന്നേരം നമ്മളൊന്ന് കറങ്ങാല ഇവിടുന്ന് മുതൽ നടത്താന്ന്, ഫുള്ള് നടത്തായിരിക്കാം.
ആ അങ്ങോട്ട്. ആ ആ വേണ്ട വേണ്ട വേണ്ട.
അതിന് മുമ്പ് ചായ ഒന്നും മണ്ടല്ല നടക്കുന്നതിന് മുമ്പ് ആ ഇടക്ക് പിടിക്കാൻ നോക്കാം, കുഴപ്പമില്ല.
ആ ഓക്കെ, കുറച്ച് കുറച്ച് കഴിഞ്ഞ് കുടിക്കാം.
ആ ഓക്കെ, അന്നേരം നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
വാ. അപ്പൊ നമ്മളെ കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിന്റെ സർക്കിളിലാണ് ഉള്ളത്. അല്ലോ അല്ലോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അല്ലോ, എന്ത് തിരക്കടാ, ഏ
ആ നല്ല തിരക്ക്. അപ്പുറം നോക്കിയാ
എന്ത് തിരക്ക്. ഇതെന്നാ പൂവാന്നുണ്ടാ?
കച്ചവടം.
പൂ പൂവിനെത്ര വില ചോദിച്ചാ?
ഇയാളോട് ഇയാളത്തെ തിരക്കോറന്ന്.
ആ ചോദിച്ചേക്കോ.
അമ്മ ഇതെത്ര? മുപ്പതാ ഒരു ഇതാ ഒരു കിലോ മുപ്പത്.
കിലോ
അല്ല, ഒരു മുള ഒരു മുള.
ഒരു മുളോ? ആ എല്ലോ എല്ലാം ഏതോ
ആ അല്ല എല്ലാം മുപ്പത് തന്നെയാ. ഇത് ഇരുപതാ.
രാത്രിയാകുമ്പോ വില പറയും. അതിരുപത്. വാ വാ, അങ്ങോട്ട് നോക്കിയോക്കോ.
രണ്ട് പൂവേ ഉള്ളൂ.
ഇത് ഫുള്ള് പൂഴുക്കല്ലേ, പൂവല്ലേ തോന്നുന്നു കൂടുതലുണ്ടാവുക അല്ലേ?
പൂവന്നെ കൂടുതൽ.
ഇരുടായോണ്ട്
എല്ലാം പുറത്തുനിന്ന് വരുന്ന പൂവല്ലേ.
വാടയാണ് തിരക്ക് കൂടുതൽ. വാ ആടെ പോവാ, ആ സൈഡ് ആ സൈഡ് പോവാ. ആ നീ ഇങ്ങനത്തെ സമയത്ത് വന്നിനാ എപ്പെങ്കിലും?
ആ ഇതുവരെ വന്നിട്ടില്ല.
ഏ ഇതൊരു രസാണ്.
ഇല്ല ഇല്ല.
വഴിയിലൂടെ കയറാ. എന്താ മോനെ,
നൂറ് രൂപ
പോയാ നീ കൈവിട്ടാ പോവും. ഇതെന്താ സാധനം
വണ്ടിയിൽ ഇതാക്കുന്ന.
വണ്ടിയിലാക്കുന്നയാ? ആ മാറാല മാറാല.
ആ ഇത് ഫുള്ള് ഇത് എല്ലാ സാധനവും ഉണ്ട് കേട്ടോ, പൂ മാത്രമല്ല.
ഏ ആ വാ വാ, ബാഗ് കാലിയാക്കൽ.
റെക്കോർഡല്ലേ?
ഏ ആ എന്തൊക്കെ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടാ? എന്താ ബലൂൺ വാങ്ങിച്ചോ പിള്ളേർക്ക്?
ബലൂണ് പിള്ളേർക്ക് വാങ്ങണം.
ഏ അടിയും വാങ്ങണേ, നീ വെറുതെ ചോദിക്കുന്ന പൈസ കൊടുക്കരുത്.
ആ നോക്കാലോ.
ആ
ബലൂണ് എത്രയാ?
ഏ ഒന്നിനാ?
ഒന്നമ്പതാ?
മൂന്ന് പീസിന് അയിമ്പത്.
അമ്പത്.
മൂന്ന് പീസിന് അയിമ്പത്.
ഗൂഗിൾ പേ
എന്നാ ഞാൻ കൊടുക്കാം പൈസ, ഞാൻ കൊടുക്കാം.
ആർക്ക്? നാട് പോണം, നാട് പോണം. വേണ്ട വേണ്ട
എന്നാ എന്നാ പൈസ തരാം. എന്നാ എന്നാ നോ പ്രോബ്ലം, നോ പ്രോബ്ലം.
വേണ്ട പോണം, നാട് കടക്ക്.
വാ വാ, ഗൂഗിൾ നെയ്, ഗൂഗിൾ നെയ്. ആ എടാ ഇവിടെ എന്തോ ഓഫർ ഉണ്ടാ? എന്താ സംഭവം?
എഴുപത് ശതമാനം ഓഫറാ.
എഴുപത് ശതമാനാ? അന്നേരം മുപ്പത് ശതമാനം നമുക്ക് ബാർഗൈൻ ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാം, ഫുള്ള് ഫ്രീ. ഏ
വാ, നോക്കാം.
ശരി നോക്കുന്നാ?
നോക്കാം, വാ. എന്തെല്ലാം എനിക്ക് വേണോ സാധനം?
അല്ലല്ല, ഇതിനെത്രയാ നോക്കട്ടെ. വേണ്ട വാ, ഇത് വർക്ക് ചെയ്യുന്നില്ലേ? ഉണ്ട്, വർക്ക് ചെയ്യുന്നില്ലേ റെക്കോർഡ്? ആ ഉണ്ട് ഉണ്ട്.
ഇതെന്ത് ബുക്ക്? കളർ ബുക്കാ. എന്താ മോനെ
ഇവരെല്ലാരും മാറാലും വെച്ചിട്ട് മാറാലൊക്കെ എത്രയാ? നിങ്ങൾ വില ഓർക്കുന്നില്ല ചേട്ടാ ഇത്. ഏ നൂറ് പണ്ടേ ഉള്ളത്.
നിങ്ങൾ യൂട്യൂബർ.
ഇല്ല ഇല്ല. ഏ അതിനെത്ര ചോദിച്ചേ?
ഇത് ട്രാക്കിനാ ട്രാക്കിനാ
ആ ആ പാൻറ് ഇതിന് ഇതിനെത്രയാ?
അത് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറാ?
ഇതോ ബ്ലൂസോ? അത് വൺ എയ്റ്റി.
എത്രയാ? Two hundred.
ഇത് വൺ എയ്റ്റി.
ഫിക്സഡ് പ്രൈസാ? Fixed price.
ഇതൊക്കെ ഫിക്സഡ്.
ആ ഇതൊക്കെ ഫിക്സഡ്.
ഇത് രണ്ടര മുന്നൂറ്റി അമ്പത്. ഇതോ ഇങ്ങനത്തെ ആണോ?
കുഴപ്പമില്ല.
ട്രൗസറാണോ?
എന്താ എവിടെ പോകാനാ? ഇനി എനിക്ക് സമയമില്ലല്ലോ.
സമയമില്ല കേട്ടോ.
ഇരുന്നൂറ് കുഴപ്പമില്ലാത്ത പ്രൈസാ. മുംബൈയിൽ അതേ പ്രൈസ് ഉണ്ട്.
വാള.
ഇങ്ങനത്തെ സാധനം ഇപ്പം ആ വേണോ? കണ്ണട വേണോ? ചന്തക്കോയ മാതിരി തന്നെ ഉള്ളത്.
ആ
ആ ഏ
ഏ ഇതിനെത്ര ഇത് പൊക്കം? അമ്പതാ.
ഈ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും കേട്ടാ ഇത്, കാരണം ഇത് അങ്ങനത്തെ ഒരു ഇതാണ്.
ആ
ഇത് നിന്നാ ഏ ഇത് നല്ല രസമുണ്ട്. കിത്നേ? ഓ ഹൺഡ്രഡ്, വലിയ കുഴപ്പമില്ല. ഗുഡ്. നേ നേ ബസ് പൈസ പ്രൈസ് പോയിച്ചാ കുഴപ്പമില്ല. നൂറിന് നൂറ് നൂറ് റുപ്യയിൽ കുറഞ്ഞിട്ടൊരു ഡ്രസ്സ് കിട്ടുവാ?
ഇല്ല ഇല്ല, ഒരു പരിപാടി.
ഈടെന്താ കാക്ക നൂറ് പുള്ള് ഈടെ നിക്കണധിക പണിയിട്ടേ പ്രാവ് പുള്ള് മുകളില്. ഏലൂട്ടിയാ നീ പോന്ന്? അയലൂട്ടിയൊന്നും വഴിയില്ലടാ. എടാ ഈലൂട്ടിയാത്. ഇതേടുന്ന ഇത്ര പാട് പോവാന്നിന്.
ആ
അതാ മറ്റേ
മറ്റേ
ആടെ തന്നെ ആയിരിക്കും, അതന്നെ ആയിരിക്കും.
പെട്ടെന്ന് വരുന്നതിനാ തോന്നുന്നു.
നല്ല ലാഭാണ് അവിടെ. എട്ട് റുപ്യക്ക് കിട്ടും സാധനം.
ആണെന്നല്ലേ? ആ
അവിടെ ഇതിന് പോകണമെന്നല്ല, ഇതെല്ലാം ഈ ഓണം ഇല്ലെങ്കിൽ പെയിൻറ്റിനാ പോകുന്നത്, പെയിൻറ്റ് ഉണ്ടാക്കാൻ.
ആ അതെ അതെ.
ആ ഇതല്ല ഫുള്ള്. വാ അങ്ങോട്ട് വേണം, വാ വാ.
ഒന്ന് ചോദിച്ചോക്കണ പ്രൈസ് ഇത് എത്രയാ?
കളിയാക്കലിന് എത്ര പൈസ ഷഫീറെ?
എത്രയാ?
എത്രയാ?
ഒരു കിലോ നൂറ്.
കിലോ നൂറ്.
ഒരു കിലോ നൂറ്.
കുഴപ്പമില്ല.
ആ ഇല്ല, ഇരുപത്തഞ്ചെന്ന് പറയുമ്പോ കണക്കന്നെ.
ഏ
അപ്പുറം ഇരുപത്തഞ്ച് പറഞ്ഞില്ലേ, അപ്പൊ ഇരുന്നൂറ്റി അമ്പത് കണക്കന്നെ.
ആ എന്നാലും നിനക്ക് തൂക്കറിയോ?
ഏകദേശം ഇരുപത്തഞ്ചിന് പൈസ കിട്ടൂടാ.
അതെയാ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ
നോക്ക.
അപ്പുറത്തെ ലാഭം ഇരുപത്തഞ്ചിന്റെ ലാഭം.
ആ അതെ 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 ഫുള്ള് പോവാന്ന് കേട്ടാ. വാ അങ്ങോട്ടാണ്, ഇനി അങ്ങ് അതിലൂടെ കൊണ്ടിരിക്കാം. പണ്ട് പണിക്ക് വന്നിട്ട് നിൽക്കുന്ന സ്ഥലം ഇത് ഞാൻ.
അതെ.
ഇവിടെ നമ്മളെ ലൊക്കേഷൻ.
ആ
ആ എന്ത് തിരക്കല്ലേ, ഭയങ്കര തിരക്ക്. ഇതേപോലത്തെ തിരക്ക് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലട്ടാ.
ആ
ഞാൻ വന്നിട്ടുമില്ല ഇങ്ങനെ തിരക്കുള്ള സമയത്ത്.
നമ്മൾ ഈ പിന്നെ ഇങ്ങനെ തിരക്കിന് നമ്മളധികം വരാൻ നിൽക്കില്ല, ബ്ലോക്ക് ഇതല്ലേ.
ആ ആ ആ ആ അപ്പൊ നമ്മൾ പഴയ ബസ് സ്റ്റാൻഡിലെത്തി. ഇങ്ങോട്ട് പിന്നെ തിരക്കൊന്നുമില്ല കേട്ടാ, ആരും ഇല്ലടാ, ഫുള്ള് ഫ്രീ.
വാ,
ഇതെന്താ
ആടെ തിരക്കുണ്ടാവും. ആടെ ഒരു ജ്യൂസ് കട ഷോപ്പുണ്ട് കടീൻ്റെ, അത് ആടെ ഭയങ്കര തിരക്കുണ്ടാവും. വാ. അപ്പം നമ്മൾ രണ്ടാളും കൂടി ഓണം ഫയറിൽ എതിലാ നീ കയറാൻ പറഞ്ഞേ?
നമുക്ക് ആടാ തൊട്ടില്ല.
അതിലാ തൊട്ടില്ല.
ആ
എടാ നമുക്ക് ഇവിടെ തന്നെ അങ്ങ് ഗൾഫിലേക്ക് പോകാലോ, എല്ലാം ഉണ്ടല്ലോ, ഫ്ലൈറ്റ് ഇവിടെ തന്നെ ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ,
ഇത് അമേരിക്കയിൽ പോകുന്ന ഫ്ലൈറ്റാന്ന് തോന്നുന്നു, പേരങ്ങനെയാണ്. ചിലപ്പോൾ എന്തായാലും ദുബായ് ടച്ചേ പോകും ചിലപ്പോൾ.
അമേരിക്കൻ അമേരിക്കൻ. ആ
നാടെ ഇറങ്ങാം. കേറുന്നുണ്ടാ? കേറുന്നുണ്ട്. ടിക്കറ്റ് എടുക്കണോ?
ആ ആടെ
ആടെ ആ ഓക്കെ ഓക്കെ. ടിക്കറ്റ് എടുത്താ? നിന്റെ ബേക്കിൽ വന്നൊരു കുറേ ആളെടുത്ത് പോയല്ല, അതിന് സംഭവം അതെയാ?
നെറ്റില്ലേട്ടാ.
ഞാൻ കൊടുക്കൂലേ. വാ, കണിയാൻ പറ്റിയുണ്ട് മോളില്, കണിയാൻ പറ്റി. വാ ഉള്ളിൽ കയറി നോക്കാം. എന്നാ അവിടെ നിന്നെ വെച്ചോ.
നീ ഇതിൻ്റെ ഉള്ളിലും പൈസ കൊടുക്കണം.
ആ വേണ്ട, ആ ഉള്ളിൽ ഓരോന്നിൽ കയറുന്നേ അമ്മ പൈസ കൊടുക്കേണ്ടി വരും.
അമ്മ
ആ വേണ്ടി വരും എന്തായാലും. വാ വാ.
നയാഗ്ര ഫാൾസ്
ഇതാ സംഭവം ആക്കിട്ടാ, സംഭവം രസായത്.
ആ
ഇത് ഏടുന്നാ പൈപ്പ് അടിച്ചോട്ടിന്?
അമ്മ
മറ്റേ എവിടെയോ ചൈനയില് ഇതേപോലെ പൈപ്പ് അടിച്ചിട്ട് മറ്റേ ഇതാക്കിട്ട് പിടി ഇത് അറിഞ്ഞത് ഓർമ്മയുണ്ട്, ഏറ്റവും വലിയ വെള്ളച്ചാട്ടം അതേമാതിരി.
ആ കണ്ടില്ല.
വാ വാ.
മാവലി മാവലി
ഏ മാവേലി മാവേലി അതിനെപ്പുറം പോയിരുന്ന മാവേലിനെപ്പുറ മാവേലിനെപ്പുറം പോയിരിക്കും. വാ വാ. അത് പെണ്ണു മാവേലിയാ തോന്നുന്നു, പെണ്ണു മാവേലിയാ തോന്നുന്നു.
ഡി ജെ
അല്ല ഇവിടെ വേറെ വെള്ളച്ചാട്ടോ.
മറ്റേ ദുബായ് എക്സ്പോയിലെ സംഭവം എക്സ്പോയിലുണ്ട് ഇത് ദുബായ്.
ഏ ഉണ്ടാ രസമുണ്ട്. ഇതെന്തെന്നാ
എന്താ മറ്റേ പക്ഷി.
വെറുതെ അല്ലാടെ മറ്റേ കൂടുണ്ടാക്കി വെച്ചിനി പക്ഷികൾ കേട്ടാ.
ആ നമ്മള് ചീമക്കൊന്നയാണ് കേട്ടോ.
ഏ നല്ല ഉണ്ട് കേട്ടാ.
ആ
ഇതെന്നാ
എന്താ അറിയില്ല.
കറങ്ങി സെൽഫി. വാ,
എണ്ണക്കടി.
എണ്ണക്കടി,
അല്ല, എണ്ണക്കടിയല്ല, എണ്ണ പലഹാരങ്ങൾ.
ഇതിലൊട്ട എല്ലാതിനും പേരറിയില്ല. ഇത് പൊരിക്കേണ്ടത് ഹലുവ.
അലുവ അലുവ
അപ്പൊ നമ്മളെ പഴയ മുട്ടായികൾ കേട്ടാ, എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടാ. ഇതല്ലേ ഉണ്ടാ, ഇതല്ലേ ഉണ്ടാ, ഇതൊന്ന് വാങ്ങിച്ചേ, ഇതൊന്ന് വാങ്ങിച്ചേ.
ചക്കര ഇതും.
ആ അത് വേറെന്താ വേണ്ടേ? പഴയ മുട്ടാളികളെല്ലാം ഉണ്ട് കേട്ടാ. ഏതെടുത്താലും ഇരുപത് മുപ്പത്. വാ, ഒന്ന് എനിക്ക് വേണ്ടേ കാറ്.
ആ ഈ ട്രക്ക് എടുക്കുന്നത്
അപ്പൊ വന്ന് വന്ന് മുളക് ബജി.
ഇതുപോലുള്ള.
ഇത് ഓണ ഫയർ ഏതാ ഫയർ ഉണ്ടാവുമ്പോ ഇത് നിർബന്ധ, ഈ മുളക് ബജി.
ആ അതെ അതെ, മുളക് ബജിയല്ലേ?
ആ
ആ ഇവിടെ ഇതാ പലതരം ഫുഡുണ്ട്. ഇത് ഫുഡ് കോർട്ട് എത്തി നമ്മൾ. ആ അതെന്തുവാ? പാനിപ്പൂരി.
ഇനി അങ്ങോട്ടാ കഴിഞ്ഞ ഇത്രയേ ഉള്ളൂ. ഇനിയാന്ന് മോനെ കളികൾ. നീ ഏതിലേക്കല്ലേ കയറുന്നത്? എന്തായാലും ഒരു ഗ്ലാസ് എറിഞ്ഞ് വിളിക്കണം നീ, അല്ലേ? അതുറപ്പ്. വാ വാ, മൂന്ന് പോളെ ഉണ്ടാവേ. ഇത് പണ്ടേ നമ്മൾ എറിയുന്നല്ലേ. വാണിക്ക് എന്നാ ഷഫീറ തുടങ്ങുന്നു. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കാണിക്കണല്ല. ഇത് ഇതെടുത്തോ ഇതെടുത്തോ തെരഞ്ഞെടുത്തോ. എന്നാ എടുക്കേ വേണ്ടേ? ഏത് വേണ്ടിക്കും ഒരു മിനിറ്റ്, ഞാൻ അറിയാം. ആ പറഞ്ഞോ പറഞ്ഞോ. ഒന്ന് ഇനി ഇനി ഒന്ന് നോക്കിയിട്ട് എറിഞ്ഞാൽ മതി. ഈ ഇതില് മൂന്നെണ്ണം വേണോ, അതില് മൂന്നെണ്ണം വേണോ ഷഫീറെ? എറി. ആ ആ വെള്ളം വേണോ? നീ ഇത് ഏയ് ഇല്ല, എവിടെ എറിയണ്ടേന്നറിയാ? ആ നടുക്കത്തെ ക്ലാസ് കണ്ട ചെരിഞ്ഞ ആ ചെരുവിന് കൊണ്ടാലേ പോവും. പോടാർന്ന്. ആ എനിക്കറിയില്ല, എല്ലാരും വേണം.
അഞ്ച് ഗ്ലാസ് ബാക്കിയുണ്ട്. എത്ര എത്ര ഗ്ലാസ് ആകെയുള്ളത്? അഞ്ചും അഞ്ചും പത്ത് ഗ്ലാസ്, അഞ്ച് ബാക്കി.
ആ Rasheed സാറേ.
ഓണാക്കിനാ ഇനി എന്റെ ഊഴം.
ആ ഓക്കെ.
എടാ ഇത് മീഡിയം പോളടാ.
ആ
നീ അറിഞ്ഞിട്ട് ഞാൻ അറിയാനില്ല, ഞാൻ നടുക്ക് അറിയുന്നത്.
ഓടാ. ആ ഇല്ല ഇല്ല.
അപ്പൊ അതാ അത് കഴിഞ്ഞ് ഇപ്പുറം ബോളിടല്,
എടാ വന്നിട്ടടാ.
അപ്പുറം മറ്റേ വളയെറിയല് എല്ലാം ഉണ്ട് കേട്ടാ. വാ,
രാവിലെ ആള് പോകുന്നുണ്ട് രാവിലെ സുബേന്.
വളയെറിയുന്നുണ്ടാ?
എന്നിട്ട് ആ സാധനം എടുക്കാം.
എന്നെ
ഓ, ഇങ്ങനെ ഇട്ടൊരു ചട്ടിയിലിട്ടാലേ. ആ ഇത് ബോള് ചട്ടിയിലിട്ടാലേ പിന്നെ ഒന്ന് വീണാല് ഇങ്ങനെ ഇടാൻ പറ്റുമോ?
എന്നെ ഇട്ടിട്ട് ആ അത് അതാ അങ്ങനത്തെ ചട്ടിയാ വെച്ചു. അത് തുള്ളുന്ന ചട്ടി, അത് അത് തുള്ളുന്ന ആ അങ്ങനെ ഇടാ. അത് തുള്ളുന്ന ചട്ടിയാടാ. ഇത് ഏതാ ബോള്? തുള്ളുന്ന ചട്ടിയടാ. അടുത്ത ഗെയിം, അടുത്ത ഗെയിം. ആ എന്നാ ട്രൈ ചെയ്. ആ നല്ല സാധനം ഇടാൻ പറയും, നല്ല സാധനം.
ഒന്നും ഇട്ടില്ലേ?
ഒന്നിട്ടി. അടുത്തത് നല്ല സാധനം തന്നെ ഇടാൻ പറയും. ആ എവിടെയാ പോയത്? അപ്പുറത്ത്, അപ്പുറത്താ വല തുറന്നിട്ട്. ആ അടുത്തിട്. ഏയ് പ്രേതമടാ, പ്രേതമടാ.
ഉള്ളവരും ഈ പ്രദർശനം കാണരുത്. എന്നാൽ ധൈര്യമുള്ളവർ, ധൈര്യം വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, സധൈര്യം ജീവിതത്തെ നേരിടുവാൻ ആഗ്രഹിക്കുന്നവർ കരുത്തു നിറഞ്ഞ
ആ എനിക്ക് പ്രേതം കാണണം എന്തായാലും. വാ, എത്ര പൈസ ചോദിച്ചാ ടിക്കറ്റ്? ആ പ്രേതത്തിന് എനിക്ക് ഭയങ്കര ഇഷ്ടാ. അത് നോക്ക്, എത്രയാ ചോദിക്ക്?
കാണേണ്ടത് ഗോസ്റ്റ് ഹൗസ്.
ഇതിലെ കഥാപാത്രങ്ങൾ സാങ്കല്പികങ്ങളാണ്.
എത്രയാ? എൺപത്. എത്ര മിനിറ്റ്?
വിനോദത്തിനു വേണ്ടി മാത്രം തയ്യാറാക്കി ഞങ്ങൾ അവതരിപ്പിക്കുന്നു ഗോസ്റ്റ് ഹൗസ്.
വരൂ, ഗോസ്റ്റ് ഹൗസിലെ ത്രസിപ്പിക്കുന്ന കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
എന്താ ഇത്?
പ്രവേശന ടിക്കറ്റുകൾ കൗണ്ടറിൽ നിന്ന് വിതരണം ചെയ്തു വരുന്നു.
എത്ര ടൈമെന്ന് അറിയില്ല.
വേഗമാവട്ടെ.
ഇങ്ങുവാ വാ.
അവസാനം ഞാനും ഷഫീറും കൂടി ഫുള്ള് തീ തുരുമ്പുടിച്ചതല്ലേ, എല്ലാം നോക്കണോ?
ആ ആ ആ പ്രശ്നമില്ല, വാ.
ഏ വാ കേറ്. അല്ലേ ഇവിടെ എന്തോ ഇത് വെച്ചിന് വാ.
ജന്മം നൽകിയ മനുഷ്യൻ സ്വന്തം ജീവൻ സംരക്ഷിക്കാൻ വെമ്പൽ കൊള്ളുന്നു. അത്യാധുനിക ചികിത്സാ വിധികൾ കണ്ടെത്തുന്നു.
ഇവിടെയോ ഒരു സംഘം ചെറുപ്പക്കാർ മാരുതി കാറുകളിലും മോട്ടോർ സൈക്കിളുകളിലും തലങ്ങും വിലങ്ങും ചുറ്റിക്കറങ്ങി ചെങ്കുത്തായ മരണക്കിണറിൽ നടത്തുന്ന ജീവൻ മരണ പോരാട്ടം.
ഒന്നും ഉത്തരവാദിയല്ല. അങ്ങനെയാ
കൈകാലുകൾ വിട്ടുപോയൊരുത്തി ചുറ്റിക്കറങ്ങുന്ന കാറിന്റെ ഡോറുകൾ
മാനേജ്മെന്റ് ഉത്തരവാദിയല്ല.
ആ ബാക്കി നമുക്ക് നോക്കാം.
തുറന്നു ടിക്കറ്റ് കൊടുക്കൂ.
ആ കുഴപ്പമില്ല, എല്ലാം പെയിന്റ് അടിച്ച് സെറ്റപ്പാക്കിയിട്ടുണ്ട്.
മരണം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന സാഹസിക മരണക്കാഴ്ച. കിടിലൻ മരണക്കിണർ സർക്കസ്.
വിസ്മയത്തിന്റെ കാണാ
അപ്പൊ ഞാനും ഷഫീറും ഇതാ മരണക്കിണ അല്ല, ഇത് ഇതിനെന്നാ പറയാ, തൊട്ടില് തൊട്ടില്
നാട്ടിൽ തൊട്ട്
കാഴ്ചകൾ, കുട്ടികളും മുതിർന്നവരും ഒരുപോലെ വിസ്മയിക്കുന്ന കിടിലൻ കിടിലൻ അഭ്യാസ പ്രകടനം.
തൊട്ടിലേക്ക് കയറാൻ പോകുന്നു. ഷഫീർ മാസ്റ്റർ പെട്ടെന്ന് ടിക്കറ്റ് കൊടുക്കൂ, പെട്ടെന്ന് കയറൂ.
കടന്നു വരൂ, വേഗം വേഗം.
അതെന്നാ മുട്ടിയാ?
വേഗം ടിക്കറ്റ് നൽകൂ.
അത് കമ്പാട്ട, അത് തല കറങ്ങും കേട്ടോ.
കണ്ടാലും കണ്ടാലും മതിവരാത്ത അഭ്യാസ പ്രകടനങ്ങൾ പ്രദർശനം ആരംഭിക്കുന്നു.
ആ അതെ അതെ അതെ
അത് തല കുത്തനെ ആവും കേട്ടോ.
അതെ.
കണ്ണുകളിൽ വിസ്മയം, കരളിൽ കൗതുകം. അതെ, മരണക്കിണർ സർക്കസിന്റെ മാന്ത്രിക പ്രകടനങ്ങൾ.
ടിക്കറ്റ് മാസ്റ്റർ ടിക്കറ്റ് എടുക്കൂ, ടിക്കറ്റ് കൊടുക്കൂ.
ആ അങ്ങനെ
എത്രാമത്തെ തവണ ഇത്? നാലാമത്തെ തവണയാ ഇങ്ങനത്തെ ഈ സാധനത്തിൽ കയറുന്നത്.
എന്ത് അതാ
ഒരു ദിവസം കയറിയിട്ട് കുടലിതായി പോയി, കലങ്ങിപ്പോയി.
അതാ മോനെ. അപ്പൊ
ടിക്കറ്റ് മാസ്റ്റർ പൊന്തിക്കൂ, ഒന്ന് കണ്ണൂര് മൊത്തം ഒന്ന് കാണണല്ലേ മുകളിൽ കയറിയിട്ട്.
ആ അതാണ്. ആ
അതാണ് പരിപാടി, അല്ലാണ്ട് ഇത് കയറാൻ വേണ്ടിട്ടല്ല. ആ അപ്പൊ അങ്ങനെ മുകളിൽ കയറുന്നുണ്ട് കണ്ണൂരിന്റെ. ഇതാ നമ്മള് വാട്ടർ ഫാൾസ് ഇതാ എന്നാ വെച്ചിന് പൈപ്പാ ഫുള്ള് മറ്റേ ഇതിന്റെ വലിയ പൈപ്പ് കേട്ടാ.
ഇപ്പടാ. ആ ഇതാ ഇതാ
അതെ അതെ, വലിയ പൈപ്പ് വെച്ചിട്ട് അടിച്ചിട്ട് നമ്മളെ വെള്ളച്ചാട്ടം കണ്ണൂര് അത്യാവശ്യം കാണാൻ തുടങ്ങി. ഇനിയും മുകളിൽ പോകാനുണ്ടല്ലോ. സ്റ്റേഡിയാട്ടാ പോലീസിന്റെ അപ്പുറം.
അങ്ങനെ
കുട്ടികളും മുതിർന്നവരും ഒരുപോലെ വിസ്മയിക്കുന്ന കിടിലൻ കിടിലൻ അഭ്യാസ
ഏ
ഇത് ഓടിയാ മതിയടാ, ചെങ്ങായി ഓടിക്കുന്നില്ലല്ലോ.
അവിടെ കൊറേ ആളെ തിരിഞ്ഞു കളിക്കുന്നുണ്ട്. അപ്പുറം തലകറക്കലാണല്ലേ, അതിന്റെ ഉള്ളിൽ പൂട്ടിയിട്ടിട്ട് തലകറക്കലാണ്.
സുഹൃത്തുക്കളെ, സർക്കസ് അഭ്യാസ പ്രകടനം ഉടൻ ആരംഭിക്കുന്നു.
King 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 is king.
ticket എടുത്ത് കയറി വരൂ, വേഗമാകട്ടെ.
ബുക്കിംഗ് മാസ്റ്റർ ടിക്കറ്റ് കൊടുക്കൂ, ടിക്കറ്റ് കൊടുക്കൂ.
മരണം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന സാഹസിക മരണക്കാഴ്ച.
അപ്പുറം ടിക്കറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യനും ഇല്ലല്ല, ആൾക്കാരില്ല.
കിടിലൻ മരണക്കിണർ സർക്കസ്.
വിസ്മയത്തിന്റെ കാണാ കാഴ്ചകൾ, കുട്ടികളും മുതിർന്നവരും ഒരുപോലെ
ഇതുണ്ട്, അത് കാണാൻ പറ്റുന്ന അത് നോക്ക്,
കുറച്ചാൾക്കാരെ കേറിയില്ലോ.
വിസ്മയിക്കുന്ന കിടിലൻ കിടിലൻ അഭ്യാസ പ്രകടനം.
അത് ഭയങ്കര തല കറക്കം. ഏ
അയ്യോ നിർത്താൻ പറയടാ. അരമണിക്കൂറാണ്, അരമണിക്കൂർ.
അരമണിക്കൂറാ. അവിടെ ഹിന്ദി പറയാ.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും നിർത്തൂല. ചവിട്ടിക്കറ. എടാ ഇതെന്തെല്ലാം ഒച്ചപ്പാടുണ്ട് ഈ കമ്പ- ഈ സാധനത്തിന്. അല്ലാ എല്ലാം പോയി. അല്ലാ വീണ് കൂടുന്നത്.
എവിടുന്നാ സാറേ ഈടുന്ന പ്രശ്നം ഈ ചെരിയുന്നില്ല.
ഏ ആ ചെറിയ വർഷം അല്ലോ ജവഹർ സ്റ്റേഡിയത്തില്. അയ്യോ അപ്പൊ സമാധാനം ചേട്ടാ. അത് ഇത്രയും കറങ്ങണ്ടു, അധികം കറങ്ങിയ ബോറടിക്കും,
പോറല്ല ഒരു തല ഇറങ്ങുന്നല്ലോ.
തല കറങ്ങുന്നുണ്ട്. അപ്പൊ ഞാനും ഷഫീറും ഓണം ഫയറിന്റെ ഇവിടുന്ന് പുറത്തിറങ്ങിയേട്ടാ. കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
ഒരു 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 എക്സ്പീരിയൻസ്.
കോസ്റ്റ് അധികമാണ്, വൺ ഫിഫ്റ്റി അധികമാണ്. കാരണം അതിന്റെ ഉള്ളില് നമ്മൾ പൈസ കൊടുക്കണമല്ലോ.
അതെയാ? ആ അതെ അതെ അതെ. നയാഗ്ര വെള്ളച്ചാട്ടം.
അല്ല, വൺ ഫിഫ്റ്റിക്ക് ഇതല്ല, കാരണം അതിന്റെ ഉള്ളിലും നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ.
ആ വൺ ഫിഫ്റ്റി അത് വേണം, അത് വേണം. ഓ അപ്പോ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നബിദിനം, ഓണം ഏ എല്ലാം ഒന്നിച്ച് അല്ലേ കിട്ടിയ ദിവസമാണ് ഇന്ന്.
ഏ പിന്നെ നല്ല സമയം, നല്ല സമയല്ലേ?
ഏ അന്നേരം നബിദിനത്തിന്റെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇട്ടിട്ട് എനിക്ക് കോപ്പിറൈറ്റ്. ഈ ഒന്നാമത് നബിദിനത്തിന്റെ വീഡിയോയിൽ ഫുള്ള് ദഫിന്റെ പാട്ടും കാര്യങ്ങളും ഉണ്ടാവും. എന്നാൽ അതുകൊണ്ട് പാട്ട് ഒഴിവാക്കിയാലേ അത് ഒരു അവരെ മുട്ടുന്ന താളോ ഇതൊന്നും കിട്ടുന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എനിക്ക് പ്രൈവറ്റാക്കി വെക്കേണ്ട ഒന്നിന്, കാരണം യൂട്യൂബ് അടിച്ചു പോകും. അന്നേരം ഈ പ്രാവശ്യം കുറച്ച് കാര്യങ്ങൾ കാണിക്കാം. തീർച്ചയായും ഈ പ്രാവശ്യം നബിദിനം കിട്ടി.
ആ, കഴിഞ്ഞ കൊല്ലം ഉണ്ടായില്ല.
കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം ഞാൻ ഉണ്ടായിന്, ഞാൻ കഴിഞ്ഞ കൊല്ലം ഓണത്തിനുണ്ടായിന്, നബിദിനത്തിനുണ്ടായിന്.
ഞാൻ കഴിഞ്ഞ കൊല്ലം തന്നെ മുന്നിലത്തെ പ്രശ്നം.
ഇപ്രാവശ്യവും അങ്ങനെ. അന്നേരം കുറച്ച് വീഡിയോ. ഓക്കെ വല്ലതും നടക്കുവാ? അതാ ഓരോ വെള്ളാടെ വെച്ചത്.
ബാക്കിലുണ്ടായ
അപ്പൊ നമ്മളെ നബിദിന പരിപാടീന്റെ കൊടുക്കാനുള്ളതാ കിട്ടിയതാ. ആ
ഇരുണ്ട് ഇരുണ്ട് ഇരുണ്ട്.
ഷഫീറിതാ, ഇതാരാ?
ഹംസന്റെ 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 ആ ഹംസന്റെ.
ഇത് ഹംസന്റെയാ? ആ ഏടെ പോയാലും ക്യാമറ നോക്കലതില്ല ഇവിടെ.
അതെയാ,
കുൾമകുന്നിലെ കുൾമകുന്നിൽ പോയിട്ടായിരുന്നു തിരിച്ചു വരുന്നു. ഷഫീറ
എല്ലാരും കൊടുക്കണേ, ആരും വിട്ടു പറ.
ആരും കിട്ടാത്തവരുണ്ടെങ്കിൽ കൊടുക്കാം.
റഷീദ.
എന്നടാ?
അജ്മീർ വലി മഷഹൂരരെ, അജബിന്റെ അജബൊളി താജരേ.
വാ.
കദളിപ്പൂവിൻ മധു കാണുമ്പോൾ, കഥനമേന്തി കുളിർ ചോരുമ്പോൾ, കഥ പറഞ്ഞു കരമേൽക്കുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിമേ.
എടുത്തു പോണ പോരെ? ഹംസ, ഇത് കയ്യിൽ തന്ന്, കൈ തന്ന്.
കൊതി നിറഞ്ഞു തിന്നതേ കഴിഞ്ഞ കാലം കടന്ന കാലം ലുല്ലാഹി ഇബ്രാഹിമേ.
കഞ്ഞിയുണ്ട്. തല കഞ്ഞാദ്യം റെഡി.
വേദാംബർ നബി തന്റെ പൂമകൾ ഫാത്തിമ ബീവി ഖദീജ പുളിയാളെ സിദ്ദീഖിന്റെ വലങ്കരി ഫാത്തിമ, നബിയുടെ അരുമണി ഫാത്തിമ ബി, നബിയുടെ അരുമണി ഫാത്തിമ ബി.
എന്നാ എന്നാ തണുത്തിണ്ട്, ചൂടുള്ളുണ്ട്. ചൂടുള്ളെടുത്തോ.
അബ്ദുൽ ഖാദ്രിയ ഷാഹ് ബഗ്ദാദിൽ, അബ്ദുൽ ഖാദ്രിയ ഷാഹ് ബഗ്ദാദിൽ, ഹൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദ്രിയ ഷാഹ് ബഗ്ദാദിൽ, അബ്ദുൽ ഖാദ്രിയ ഷാഹ് ബഗ്ദാദിൽ. ജീലാനിൽ ഉദിത്ത് ജീലവലാലും പ്രഭയെന്നും ജോലകൾ വിരങ്ങൾ തീരങ്ങൾ ഉദിത്ത്, ജീലാനിൽ ഉദിത്ത് ജീലമെന്നും പ്രഭയെന്നും ജോലകൾ വിരങ്ങൾ വിരങ്ങൾ ഉദിത്ത്.
ചേലിലെങ്കുന്ന മദീന മദീന കരൾ കനിയെന്നെന്നും നബീന നബീന. കരുൾ ചേലിലെങ്കുന്ന മദീന മദീന കരൾ കനിയെന്നെന്നും നബീന നബീന. സലാം സലാം നബീന ഫലാഹില സഫീന പുകൾ പതി മദീന പൂർണ്ണ കമര സമാന. സലാം സലാം നബീന ഫലാഹില സഫീന പുകൾ പതി മദീന പൂർണ്ണ കമര സമാന. നബീന ഫലാഹില സഫീന പുകൾ പതി മദീന പൂർണ്ണ കമര സമാന.
ആ,
പള്ളിയിലേക്ക് ഡെയിലി നടന്നാ മതി.
നടന്നാ മതി.
എക്സസൈസ് വേണ്ട, എല്ലാ നിസ്കാരത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും
നടക്കാം.
തളർന്നോയാ ഷബീറ?
ആ, തളർന്നൊന്നുമില്ലപ്പാ.
തളർന്നോയാ?
ഇന്ന് മഴയില്ല, അതുകൊണ്ട് വാങ്ങുന്നല്ലേ.
ഉം.
ഓണം കാഴ്ചകളും കഴിഞ്ഞു, നബിദിനവും കഴിഞ്ഞ്. എങ്ങനെയുണ്ട് റിയാൻ നബിദിന സ്കൗട്ട് എങ്ങനെയുണ്ട്? ഏ? ആരാ പഠിപ്പിച്ചത് നീ സ്കൗട്ട്?
ഇക്കാക്കമാര്.
അതെയാ? ആ, തളർന്നുപോയാ അങ്ങനെ ഇങ്ങോട്ടോളം നടന്നിട്ട്? ഏ ആ, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാ വീട്ടിലെത്തി. ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ കാഴ്ചകളും നല്ല കാഴ്ചകളും. വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye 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 bye.
Bye.